വാസു ഏട്ടാ, രണ്ട് വിടൽസ് എടുക്കണ്ടോ?
ദൈവമേ, ഇതെവിടെ എത്തിയ?
അഞ്ഞൂറ്റി ചില്ലാനം കോളനികളുണ്ട് ഈ മണ്ഡലത്തിൽ.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
ഈ അഞ്ഞൂറ്റി ചില്ലാനം കോളനികളിൽ അവിടുത്തെ കോളനി നിവാസികളായിട്ടുള്ളവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള പദ്ധതികളെ കുറിച്ച്, അവരുടെ നിലവിലെ ജീവിത സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ ജയിക്കിന് വല്ലതും അറിയോ?
എനിക്കറിയാൻ പാടില്ല.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
പിന്നെ ഞാൻ വെല്ലുവിളിക്കണു, ഇപ്പൊ വന്നാൽ ഓല ഷെഡില് അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഷെഡിൽ കിടക്കുന്ന ആളുകളെ തൊട്ടപ്പുറത്തുള്ള കോളനിയിൽ ഞാൻ കാണിച്ചു തരാം.
അല്ല മുതലാളി, ഇവൻ എന്താ ചോദിച്ചതിന് മറുപടി പറയാത്തത്? എന്താടാ നിന്റെ നാക്കിറങ്ങിപ്പോയോ?
ജയ്ക്ക് മറുപടി.
ഞാനിപ്പോ ഇതിന് സമയമെടുത്ത് വിശദീകരിക്കുന്നില്ല.
എന്തു പറ്റി, ധൈര്യം ചോർന്നു പോയോ?
ഉന്നതി മുതൽ ലൈഫ് വരെ കേരളത്തിലെ അധസ്ഥിതരും നിസ്വരുമായ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളുടെ ജീവിതത്തെ പരിവർത്തനോന്മുഖമാക്കിയ ഗവൺമെന്റ് അനുഭവമാണ് ഈ സർക്കാരിന്റെ കാലയളവിൽ ഉണ്ടായിട്ടുള്ളത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ ജീവിത നിലവാരത്തെ സംബന്ധിച്ചാണ് അങ്ങയുടെ ചോദ്യം. ചോദ്യത്തിന് സി പി ഐ എമ്മിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ കോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മറുപടി,
എന്ത് പ്രഹസനമാണ് സജി.
നീതി ആയോഗ് എന്ന ഏജൻസി ഒരു കണക്ക് വെളിയിൽ വിടുന്നുണ്ട്. കേരളത്തിൽ താമസിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഇന്ത്യയിലെ സാമൂഹ്യ സ്ഥിതി എന്ന് പറയുന്നത് ബി ജെ പിയും congress ഉം മാറി മാറി ഭരിച്ചു മുടിച്ച ഹിമാചൽ പ്രദേശിലെ ബ്രാഹ്മണനോടൊപ്പമാണ് കേരളത്തിലെ അധസ്ഥിത ജനസമൂഹത്തിന്റെ ജീവിത നിലവാരം എന്ന് പറയുന്നത്.
ഇതാണോടാ നീ കണ്ടുപിടിച്ച ആനക്കാര്യം?
ഓഹോ, അതും ലീക്കൗട്ടായോ?
ഇതൊന്ന് മാതൃഭൂമി കാണിക്കോ? ഈ മണ്ഡലത്തിലെ തൊട്ടപ്പുറത്ത്, ഈ ചർച്ച നടക്കുന്നതിന് തൊട്ടപ്പുറത്തെ കോളനിയിൽ ഒരു വീടാണ്, ഒരു എസ് ടി സഹോദരന്റെ വീടാ. മാതൃഭൂമി ഒന്ന് സൂം ചെയ്യോ?
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, എന്നെ എടുത്തിട്ട് പരീക്ഷിക്കുകയാണോ?
ഇങ്ങനെയുള്ള വീടുകളുള്ളപ്പോഴാണ് ഇരുപത്തിമൂന്ന് കോടി ഒരു ലക്ഷം രൂപ ചേലക്കര പഞ്ചായത്തിൽ കാണാതായത്. ഇതാണ് ബ്രാഹ്മണനേക്കാൾ നിലവാരത്തിൽ ജീവിക്കുന്ന.
പൊട്ടനായിരുന്നു ഞാൻ പാട്ടുപാട.
അടുത്ത വീട്, അടുത്ത വീട്, അടുത്ത വീട്, ഇനി അടുത്തത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കേരളത്തിന്റെ ചേലക്കരയുടെ മണ്ണിലെ സാധാരണക്കാർ.
ശരി ശരി, ഗുരുതരമായ ആരോപണമാണ്. നമുക്ക്
അതിന് നീ ചിരിക്കുന്നോടാ?
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നേ.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
ചന്ദ്ര,
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.